ഹലോ, ഞാനൊക്കെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഒരാൾ പോലുമില്ല. ഹലോ, എല്ലാവരും ചോറൊക്കെ കഴിച്ചു? ഞാൻ ചോറും കഴിച്ച് അങ്ങനെ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുന്നു. അപ്പം ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. ലൈവിൽ വന്നപ്പോൾ ആരെയും കാണാനില്ല. ലൈവിൽ എന്തൊക്കെയാണ് പുതിയ സെറ്റപ്പുകളൊക്കെ വന്നിരിക്കുന്നത്, പക്ഷെ എനിക്കൊന്നും അറിയത്തില്ല ഇതിന്റെ മെത്തേഡൊക്കെ എങ്ങനെയാണെന്നൊക്കെ. ലൈവ് പോകാൻ അറിയാം, നല്ല ഇതിൽ വേറെ എന്തൊക്കെയാണ് പുതിയ എന്തൊക്കെ ഓപ്ഷൻസൊക്കെ കാണിക്കുന്നുണ്ട്, ഒന്നും അറിയത്തില്ല. ഞാൻ മിക്ക ദിവസം ലൈവിലൊക്കെ കയറാറുണ്ട് കേട്ടോ. ലൈവിൽ കയറുമ്പോഴേ എനിക്ക് വ്യൂസ് ഇല്ല കേട്ടോ. വ്യൂസ് എന്ന് വെച്ചാൽ ആരും കാണൂല. ഞാൻ മാത്രമേ ഇരുന്ന് പൊട്ടന്മാരെ പോലെ ചരച്ചരച്ച് ഇവിടെ ഇരിക്കും, ആരും കാണില്ല. എപ്പോഴും അങ്ങനെ ആരുമില്ല. പിന്നെ എന്ത് പരിപാടി? സീരിയൽ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? എൻ്റെ വീട്ടിൽ സീരിയലിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കാണാനൊന്നുമില്ല, ഇഷ്ടമല്ല. ബാക്കിയുള്ളവരെല്ലാവരും സീരിയലും കണ്ട് കണ്ട് അതിൻ്റെ ടിവിയുടെ ഫ്രണ്ടിൽ തന്നെ. ഞാൻ പിന്നെ ഇവിടെ പുറത്ത് വന്നിരുന്ന് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ആരുമില്ല കേട്ടോ. ഞാൻ നോക്കുമ്പോൾ തന്നെ ഒരാളും എനിക്ക് എൻ്റെ ലൈവിൽ വരില്ല. ഈ ലൈവിൽ ആളെ കൂട്ടാൻ എന്താണ് പരിപാടി? എന്താണ് ചെയ്യണത്? ഈ ചിലവരൊക്കെ ലൈവ് കാണുന്നില്ല, ഓ ഭയങ്കര വ്യൂവേഴ്സ് ആയിരിക്കും. ഇവിടെ ഞാൻ ലൈവിൽ വന്നിട്ട് 5 മിനിറ്റ് ആയാലും 10 മിനിറ്റ് ആയാലും കൂടിപ്പോയി ഒരു വ്യൂവേഴ്സ് കാണും. ആരെ കാണണമെന്തോ. പിന്നെ ഞാൻ മാത്രം തന്നെ ഇങ്ങനെ ഇരിക്കും ലൈവും കണ്ട് കണ്ട്. ലൈവിൽ നമുക്ക് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ലേ? ഈ ലൈവിൽ കൂടെ തന്നെ നമുക്ക് വേറെ വീഡിയോ കാണിക്കുന്നതൊക്കെ സെറ്റപ്പ് ചിലപ്പോൾ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈവിൻ്റെ കൂടെ ഇരുന്നിട്ട് തന്നെ വേറെ വീഡിയോസൊക്കെ ഇങ്ങനെ ബാക്കിലൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഇതിലുണ്ടാകുന്നോ അറിയത്തില്ല, മെത്തേഡൊന്നും അറിയത്തില്ല. നല്ല കുറേ ഓപ്ഷൻസൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ആരെങ്കിലും കൊണ്ടുവരണമെങ്കിൽ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കരുത്, ആരുമില്ല. പിന്നെ പുതിയ സിനിമ ഉണ്ടായിരുന്നോ? കൂലി ഉണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? പക്ഷേ ഞാൻ സിനിമ കാണാൻ പോയില്ല. എനിക്ക് പൊതുവെ രജനീകാന്തിൻ്റെ സിനിമ അത്ര ഇഷ്ടമല്ല. പുള്ളിക്കാരൻ്റെ സ്റ്റൈലൊന്നും എനിക്ക് പിടിക്കാനൊന്നുമില്ല. ഹൂ ഹാ ഹൂ, കൈ പൊക്കണമെങ്കിൽ ഹൂ, ഇത് പൊക്കണമെങ്കിൽ who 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 എന്നൊക്കെ പറഞ്ഞ് കുറേ who who കാണിക്കും. പക്ഷെ ഒരു ഇതില്ല, അതിനകത്തൊന്നും കാണില്ല. ഈ ഹൂ മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ സ്ലോ മോഷൻ. എനിക്ക് ഇഷ്ടമല്ല, പണ്ട് പോലെ ഇഷ്ടമല്ല. ഇതിൻ്റെയൊക്കെ ഒരു അടിപൊളി പൊളിപ്പടമാണ് കണ്ടിട്ടത്. നല്ല പുള്ളിക്കാരൻ്റെ ഹെയർ സ്റ്റൈൽ അടിപൊളിയാണ്. അത് വെറൈറ്റിയാണ് കേട്ടോ. ഈ ഇതിന് മുൻപിറങ്ങിയൊക്കെ സിനിമയിലുള്ള ഹെയർ സ്റ്റൈലൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, കൊള്ളൂല. പിന്നെ ഇപ്പോഴത്തേക്ക് അടിപൊളി ഹെയർ സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്.
ശേ, ആരെയും കാണാനില്ലല്ലോ. ആരെങ്കിലൊക്കെ വരൂ. നല്ല ഉറക്കം വരണം. ആരുമില്ല ലൈവിൽ. ഞാൻ പോണ്. ടാറ്റാ.
ജോലി എല്ലാവരുടെ പതിഞ്ഞാണ്. ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ഒഴിവായിട്ട് പോകാൻ പാടില്ല.
എവിടെ പോണടി?